മാസപ്പടി കേസിൽ ഇഡി അന്വേഷണത്തിനെതിരെ CMRL company ജീവനക്കാർ നൽകിയ ഹർജിയും മാത്യു കുഴൽനാടന്റെ ഹർജിയും ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. തുടർച്ചയായി സമൻസ് അയച്ചു വിളിപ്പിക്കുന്നത് ചോദ്യം ചെയ്താണ് ജീവനക്കാരുടെ ഹർജി. അഡ്വക്കേറ്റ് രാജേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. രാജേഷ്, മാസപ്പടി കേസിൽ ഇഡി അന്വേഷണത്തിനെതിരായി CMRL company ജീവനക്കാർ നൽകിയ ഹർജിയും ഒപ്പം മാത്യു കുഴൽനാടന്റെ ഹർജിയും ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
നന്ദു, മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. CMRL സംബന്ധിച്ച ഹർജികളെല്ലാം ഒരുമിച്ച് പരിഗണിക്കുന്നതിനാണ് ഹൈക്കോടതി ഹർജി ഇന്നത്തേക്ക് മാറ്റിയത്. മറ്റൊരു ഹർജി CMRL ജീവനക്കാരുടെയാണ്. സമൻസ് അയച്ച് വിളിച്ചുപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ഇഡിയുടെ നടപടി തടയണം എന്നെല്ലാം ആവശ്യപ്പെട്ടാണ് ഇവർ ഹർജി നൽകിയത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കാൻ ജീവനക്കാർക്ക് ബാധ്യതയുണ്ടെന്ന് ED ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ED അന്വേഷണവുമായി സഹകരിക്കാതിരിക്കുന്നതാണ് ജീവനക്കാർ, അല്ലെങ്കിൽ സഹകരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ജീവനക്കാർ ഇത്തരം ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നതെന്നാണ്.